ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മിഞ്ഞാന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണും ചെയ്യുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്ന് രാവിലത്തെ കടി പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ട് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞാൽ ലാസ്റ്റാണ് കേട്ടത്. അപ്പോൾ അതിലേക്ക് കറി ചെറുപയർ കറിയുണ്ട്, പിന്നെ അതിലേക്ക് കുറച്ച് പപ്പടം പൊരിക്കണം, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ കണ്ട് വെച്ച് കൊടുത്തങ്ങാണ്ട് കുക്കറിൽ വെച്ചിങ്ങാണ്ട് അതിന് മുകളിൽ ഇത് പുട്ടും കുറ്റി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഇത് രണ്ട് മിനിറ്റ് നേരം നന്നായിട്ട് ഇരുന്നുകൊണ്ട് ആവി വന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് വെന്ത് കിട്ടും. പെട്ടെന്ന് തന്നെ ആവി കയറും കേട്ടോ. അതിൻ്റെ ഈ കുക്കറിൻ്റെ മുകളിൽ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആവി കയറും. അപ്പോൾ ഈ പുട്ടും പൊടി പാക്കറ്റാണ്. അപ്പോൾ ഇത് ഈ പാക്കറ്റ് എന്ന് പറഞ്ഞാൽ നല്ല തരിവുള്ള പൊടിയാവും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചിട്ടാലാണ് പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയമാകുമ്പോഴത്തേന് ഇതൊന്നും കണ്ട് കുതിർന്നുകൊണ്ട് വരുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് ആവിക്ക് വേവിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ പൊടി മാത്രം ഉണ്ടാക്കണ പുട്ടിനെക്കാട്ടിയും ഒരു അല്പനേരം കൂടി ഒന്നുകൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലാണ് നല്ല ഉഷാറായിട്ടുണ്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ പുട്ട് നമുക്ക് ഇത് കുറ്റിയിലിടുന്ന സമയത്ത് ഒന്നും കണ്ട് തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറ്റി ഇതുപോലെ അങ്ങോട്ട് അമർത്തിയെടുക്കുന്ന സമയത്ത് എല്ലാതും ഇങ്ങനെ പൊടിഞ്ഞ് പോകും. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും കണ്ട് ജസ്റ്റ് ഒന്നും കണ്ട് കൊട്ടി കൊടുത്താൽ അതാണ്ട് നല്ല സെറ്റായിട്ടുണ്ട് കിട്ടും കേട്ടോ. പിന്നെ അതാ ഞാൻ ഈ പുട്ട് ചു ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഞങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് കോഴിമുട്ടയും കൂടി ഒന്ന് പുഴുങ്ങിയെടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഉണ്ട് വെച്ചാണ്. അപ്പോൾ നമുക്ക് എന്തൊരു പണിയെടുക്കുമ്പോഴും അതിൻ്റെ കൂടുതൽ അപ്പം തന്നെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലാണ്ട് ചെയ്യുമ്പോൾ അപ്പോൾ വേറെ ഒന്നും കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും നമ്മൾ ഇത് കത്തിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിന് മുട്ട പുഴുങ്ങാനുള്ളതും കൂടി അങ്ങനെ വെച്ചിട്ടാണ്. പിന്നെയാണെങ്കിൽ മുട്ട ഒന്ന് പൊട്ടിയതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അങ്ങനെ കൂടെ വെള്ളത്തിലിട്ട് പുഴുങ്ങുമ്പോൾ ആ വെള്ളത്തിൽ നിന്ന് തൂറ്റിയിട്ടൊക്കെ മുട്ട പുറത്തേക്ക് പോകും. അപ്പോൾ അതിനെക്കാട്ടി നല്ലൊരു ഇതാണ് കേട്ടോ ഈ ആവിക്ക് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ ആദ്യമൊന്നും ഞാൻ അങ്ങനെ ചെയ്യലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഇഷ്ടമായിട്ടാണ് ഈ മുട്ട ഇങ്ങനെ ആവിക്ക് പുഴുങ്ങിയെടുക്കണത്. അപ്പോൾ നല്ല ഉഷാറായിട്ട് വെള്ളത്തിലിട്ട് പുഴുങ്ങണക്കാട്ടി ഉഷാറായിട്ടാണ് ആവിക്ക് പുഴുങ്ങിയെടുക്കുന്നത് കിട്ടുന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞ് പപ്പടം വേണമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടം കൂടി പൊരിച്ചെടുക്കുകയാണ്.
ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം അതാ നമ്മൾ എടുത്തിക്കണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പൊട്ടിയിട്ടുണ്ടായിരുന്ന മുട്ട. അപ്പോൾ കണ്ടില്ല, പുറത്തൊന്നും പോയിട്ടില്ല. അതന്നെ നമുക്ക് എടുത്ത പാടന്നെ ഈ വെള്ളത്തിൽ കണ്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. പച്ചവെള്ളത്തിൽ കൂടുതൽ നേരം ഇടൊന്നും വേണ്ട. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ തൊലിമ കൂടെ ഒരു തുള്ളി പോലും പോന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ആവിക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ചായയും കടിയൊക്കെ റെഡി ആക്കണം. പപ്പടം പൊരിച്ചതും ചെറുപയർ കറിയും പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായ എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇനി ഉച്ചക്കൊക്കെയുള്ള പരിപാടിയൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിങ്ങാണ്ടാണ് മോളൂനെ അംഗനവാടി കൊണ്ടാക്കാൻ. അപ്പോൾ ആദ്യമായിട്ട് അംഗനവാടിക്കൊക്കെ ഒന്ന് കൊണ്ടാക്കുകയാണ്. പിന്നെ പോണ വീഡിയോ ഒന്നും അപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരം വൈകിയപ്പോൾ അപ്പോൾ ബീഫ് കിട്ടിയെന്ന്. അപ്പോൾ നമുക്ക് നല്ലൊരു പതിനഞ്ചിൻ്റെ ബീഫ് കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചിട്ട് അതിക്കുള്ള തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ബീഫൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പം അതുകൊണ്ട് കുക്കറിൽ ഇട്ടെടുത്തുങ്ങാണ്ട് വേവിച്ചെടുത്തുങ്ങാണ്ട് ബിരിയാണിക്ക് ദമ്മൊക്കെ ഇട്ടുകാണ്ടാണ്ട് അംഗനവാടിക്ക് പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പണിയൊക്കെ എടുത്ത് വരുമ്പോൾ ഒരുപാട് നേരമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഓരോന്ന് ചെയ്യാണ്.
നിസ്കാരമൊക്കെ നിലനിർത്തിയിട്ട് തന്നെ കൊണ്ടുപോകണം ഞാൻ
അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് കുക്കറിൽ കഞ്ഞി വെച്ചിരുന്നു കേട്ടോ മോളൂന്. അപ്പോൾ ഓള് കടിയൊന്നും അങ്ങനെ തിന്നൂല. അപ്പോൾ പോണ സമയത്ത് രണ്ട് സ്പൂണൊക്കെ കഞ്ഞി കുടിച്ചെങ്കിലോ എന്ന് വിചാരിച്ചങ്ങാണ്ട് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി എടുത്തുങ്ങാണ്ട് അതിക്ക് ബീഫ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ബീഫ് ആദ്യമൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇതാ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ചിക്കൻ ബീഫ് മസാല ഇട്ട ചിക്കൻ മസാല എന്നാണ് പറഞ്ഞത്, ബീഫ് മസാല. പിന്നെ അതുപോലെ ഇഞ്ചും വെളുത്തുള്ളിയും എല്ലാതും കുറേശ്ശെ ഇട്ടുകാണ്ടാണ്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ബീഫ് മസാല ഒക്കെ ഞാനിവിടെ ഒരു ടീസ്പൂൺ ഇട്ടിട്ട് അതുപോലെ ഗരം മസാല അതാ ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും അതൊക്കെ ചേർത്തുങ്ങാണ്ടാണ് ഇതൊന്ന് കുഴച്ചെടുത്ത് വെക്കാൻ. അപ്പോൾ ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തേക്കാണ്. അപ്പം നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്നും കണ്ട് കുഴച്ചെടുക്കണം. ബീഫൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ വെച്ചിരുന്നു കേട്ടോ. വെള്ളമൊക്കെ തിളച്ച് വരൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ അരിയൊക്കെ കഴുകി കൊടുന്ന് വെച്ചിരിക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം വെച്ചതിന് ശേഷമാണ് ഞാനിവിടെ സവാളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്, തക്കാളി സവാളൊക്കെ. അപ്പോൾ സവാളൊക്കെ നമ്മൾ ആദ്യമേ ഒന്ന് ഗ്ലേസ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് തന്നെ നൈസായിട്ടുണ്ട് കിട്ടും. പെട്ടെന്ന് തന്നെ അങ്ങട് വഴണ്ട് കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ മോള് ഉറങ്ങി നീച്ച് വന്നിട്ട് നേരെ അടുപ്പത്തേക്ക് വന്നു കേട്ടോ. ഞാനിവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ ഇവിടെ ഒരു പാത്രം എടുത്ത് ഞാനിവിടുന്ന് ഓരോന്ന് പറഞ്ഞിട്ട് ആട്ടുണ്ട് കേട്ടോ, പോ പോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാ ഓളിന്ന് കുറച്ച് കൂടുതൽ നേരം കിടന്നിട്ടുണ്ട്. അപ്പോൾ നേരെ ഇവിടെ എട്ട് മണിയൊക്കെ ആകുന്ന സമയത്താണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിലത്താന്നുണ്ടെങ്കിൽ ഒരു കുഴി ആയിക്കണം കേട്ടോ. അപ്പോൾ അതിക്ക് മണ്ണിട്ടാലും അവിടെ അങ്ങനെ താവുണ്ട്. അപ്പോൾ ഓളോട് ഇങ്ങനെ ആട്ട് പോകുന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ആട്ടി പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ചതിന് ശേഷം നമ്മളിതാ പിന്നെ അതിക്കുള്ള മസാല ഒക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ ഇതാ സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യും കൂടിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരുന്നത്. അതിക്ക് കാൽ സ്പൂണോളം വലിയ ജീരകം പൊട്ടിയതിന് ശേഷമാണ് പച്ചമുളക് ഇട്ട് കൊടുത്തത്. സവാള ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പത്ത് ഇങ്ങനെ കുമ്പിട്ട് നിന്നിട്ടാണെങ്കിലും നല്ല കത്തിച്ചിട്ടും കണ്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു രുചിയാണല്ലേ. അപ്പോൾ ഇതെല്ലാം നമ്മളതിജീവിക്കും. അപ്പോൾ ഇതിക്ക് സവാളയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് ഇതിക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഞാനിവിടെ എണ്ണം മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്, വലിയ തക്കാളിയിൽ നിന്ന്. അപ്പോൾ അതിനനുസരിച്ച് എടുക്കട്ടോ. അപ്പോൾ ചി ബീഫ് ഞാൻ ഉണ്ടാക്കണ ഇതിൽ എല്ലാ മസാലയും ചേർത്ത് കൊടുത്തല്ലോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ബീഫ് മസാലയും പിന്നെ അതുപോലെ കുറച്ച് ഗരം മസാല മാത്രം ചേർത്തിട്ടുള്ളൂ. പിന്നെ അതാ തൈരും കൂടി ഇട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ മസാല ഒന്നും ഒഴിച്ചിട്ട് കൊത്ത് വരണ്ട വെച്ചിട്ട് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ മല്ലിപ്പൊടി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒരു കാൽ ഭാഗം കൂടി വേവാണ്ടായിരുന്നു. ഒക്കെ വെന്ത് വന്നതിന് ശേഷം നമ്മൾ ചോറൊക്കെ ഇട്ടിട്ടോ ചോറൊക്കെ ഇട്ടിട്ട് അതിന് മുകൾക്ക് ഇതാ കുറച്ച് നമ്മളെ ബീഫിനുണ്ടായിരുന്നില്ല വെള്ളം ഉണ്ടായിരുന്നു, ആ നെയ്യ് കുറച്ച് മേലെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിരുന്നു. പിന്നെ അതാ നമ്മളെ ചോറൊക്കെ ഇവിടെ ഉഷാറായിക്കണ്. പിന്നെ ഞാനിവിടെ മുകളിൽ മല്ലിയില അതുപോലെ വെള്ളം ഉള്ളി മൂപ്പിച്ചിട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളത് ഉച്ചക്ക് ചോറൊക്കെ തിന്നതിന് ശേഷമാണ് കേട്ടോ മോളൂനെ വിളിച്ചു കൊണ്ടുവരാൻ പോയത്. അപ്പോൾ ടീച്ചർ പറഞ്ഞിരുന്നു ഉച്ചക്ക് വന്നാൽ മതിയെന്ന് കേട്ടോ. ഓള് പിന്നെ അവിടുന്ന് ചോറൊന്നും കഴിക്കണില്ല എന്ന് പറഞ്ഞ് ഇവിടുന്ന് പോകുമ്പോൾ ലേശം കഞ്ഞി മാത്രമേ കുടിച്ചിട്ടുള്ളൂമായിരുന്നു. പിന്നെ അവിടുന്ന് ചെന്നിട്ട് ചോറൊന്നും തിന്നണില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഉച്ചക്ക് ഓളെ കൊടുന്നിട്ടോ. പിന്നെ ഞങ്ങൾ ചോറുന്നൽ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഓളെ കൊണ്ടുവരാൻ പോയത്. അപ്പോൾ അതാ ബിരിയാണിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാം ഞാനിവിടെ സെറ്റാക്കിന്ന്. ഇവിടെ അതുപോലെ തൈരുണ്ടായിരുന്നു. അപ്പോൾ അത് പച്ചമുളകൊക്കെ ഇട്ടുകൊണ്ട് അതും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ബീഫ് ബിരിയാണി വെച്ചപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി കഴിക്കാൻ നല്ല സൂപ്പറായിരുന്നു കേട്ടോ കഴിക്കണ സമയത്ത്. അപ്പോൾ അതാ ചോറ് അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലോ നല്ല വേവ് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വലിയൊരു ഇതുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒന്നും കണ്ട് വേവിച്ചെടുത്തിന്ന്.
പിന്നെ അതിൻ്റെ ശേഷം മോളുവിനെ വിളിക്കാൻ പോവുകയാണ് കേട്ടോ അംഗനവാടിക്ക്. അപ്പോൾ ഇന്ന് പോണ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മോളുവിനെ അംഗനവാടിയിൽ കൊണ്ടാക്കുമ്പോൾ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ നിന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടാക്കണ സമയത്ത് പിന്നെ അതിൻ്റെ ഓർമ്മ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ധൃതിയിൽ എളുപ്പമുണ്ട് കൊണ്ടാക്കിട്ടോ. അപ്പോൾ കൊണ്ടാക്കണ അല്ല കൊണ്ടുവരാൻ ചെന്ന് നോക്കുമ്പോൾ അവിടെ വേറെ ആളുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും ഈ പെടണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ഒന്നും എടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ വാതിലിൻ്റെ അവിടെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ചെല്ലണത് നോക്കിയിട്ട് അങ്ങനെ ഓളെ ഇട്ട് പോന്ന്. വരുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിട്ട് മുമ്പിൽ പായുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വൈകുന്നേരത്തിന് അടിപൊളിയായിട്ടുള്ളൊരു പായസമാട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ ഇത്. ഈ പായസം പായസത്തിൽ വെച്ചിട്ട് ഇഷ്ടപ്പെട്ട പായസമാണിത്. അപ്പോൾ ഇതെന്താണെന്നറിയോ, ചെറുപയർ പരിപ്പാണ് കേട്ടോ. ചെറുപയർ പരിപ്പ് പായസം നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല, എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുപയറിൻ്റെ പരിപ്പ് ഞാൻ രണ്ട് വിസിലടുപ്പിച്ച് വെച്ചാണ് കുക്കറിൽ കേട്ടോ. അപ്പോൾ അത് നമ്മൾ പെരുന്നാൾക്ക് ചെറുപയർ പരിപ്പ് പായസമാണ് ഉണ്ടാക്കുന്നത്. എന്നും സേമിയ പായസമാണ് ഉണ്ടാക്കൽ. അപ്പോൾ ആ പരിപ്പ് കൊടുന്നതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിലോ മഴ ഉണ്ട് കേട്ടോ. വൈകുന്നേരത്തിന് നല്ല മഴയാണ്. അപ്പോൾ ഉച്ച വരെ നല്ല വെയിലായിരുന്നു, പിന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചൂട് കൊടുക്കാൻ ഒരു പായസം കൊടുക്കാൻ ഭയങ്കര പൂതി കേട്ടോ. അപ്പോൾ കുറച്ച് പരിപ്പേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ വേവിച്ച് വെച്ചതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും അതുപോലെ കുറച്ച് ബദാമും കൂടി നന്നായിട്ട് നെയ്യിലൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നാടൻ നെയ്യിലങ്ങോട്ട് വറുത്തെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണവും ടേസ്റ്റുമാണ് കേട്ടോ ഈ പായസത്തിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പായസത്തിൽ നമ്മളിത് ആ ശർക്കര ഉരുക്കിയെടുത്തിരുന്നു, മൂന്നാണ് ശർക്കരയാണ്. അത് ഉരുക്കിക്കാണ്ട് ഇതാ അരിച്ചിങ്ങാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ കട്ടകളൊക്കെ ഒന്നാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്, റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ പരിപ്പ് ഞാൻ ഇവിടെ അളവൊന്നും നോക്കിയിട്ടില്ല, കുറച്ച് വെള്ളം വെച്ച് കണ്ടുകൊണ്ട് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ല ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. നല്ല നല്ല പൊടി പോലെ കണ്ട് വേവാതെ കുറച്ചൊരു തരിതരിപ്പ് വേണം കേട്ടോ അത് കുടിക്കണ സമയത്ത്. ഹൈ അതൊക്കെ ഉടച്ച് റെഡിയാക്കിയതിന് ശേഷം നമ്മളതിക്കതാ ഒരു തേങ്ങേൻ്റെ പാലെടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ എന്ന് പറഞ്ഞാൽ ചെറിയൊരു തേങ്ങ കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഒരു പാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു രണ്ട് ഗ്ലാസ് പാലോളം നമ്മൾ കട്ടിയിൽ കണ്ടാക്കിയെടുത്ത് കേട്ടോ. അതും കൂടി ഉണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല, നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. എന്നാലോ പരിപ്പ് നന്നായിട്ട് പൊടിയായിട്ടുണ്ട്, വെന്തിട്ടില്ലേനും എന്നാലോ ചെറിയ തരിതരിപ്പോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ വെന്ത് വരുമ്പോൾ കുറച്ച് കട്ട പോലെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ കണ്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മധുരമുള്ളേക്ക് കുറച്ച് ഉപ്പിട്ടാലോ കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമാവില്ലേ, അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് ഏലക്കയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പൊടിച്ചിങ്ങാണ്ട് കുത്തി ചതച്ച് പൊടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഏലക്കയാണ്, നല്ല സ്മെല്ലൊക്കെ ഉള്ള കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത് മിൽ മിൽക്ക് മേഡൊക്കെ ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ കൂടുതൽ തേങ്ങാക്കൊത്ത് വറുത്തതും അതുപോലെ അണ്ടിപ്പരിപ്പ് നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാം. അപ്പോൾ മുന്തിരി ഞാൻ അങ്ങനെ ഇടലില്ല കേട്ടോ. മുന്തിരി ഉണ്ടെങ്കിലും ഇടലില്ല. കാരണം മുന്തിരി കുട്ടികളങ്ങനെ പായസത്തിൽ നിന്നൊക്കെ ആണെങ്കിലും കിട്ടിയാലും എടുത്തിടും, പുറത്തേക്ക് എടുത്തിടും കേട്ടോ. പിന്നെ വേറെ ബദാം അണ്ടിപ്പരിപ്പ് അങ്ങനത്തെ എന്ത് സംഭവം തേങ്ങ ഒക്കെ ഇട്ടാലും നല്ല ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ചൂടോട് കൂടിയിട്ട് ഈ മഴയൊക്കെ പെയ്യുമ്പോൾ കഴിക്കാൻ നല്ല രസമാണല്ലേ. അപ്പോൾ എന്നാണെങ്കിലും മഴ ഇങ്ങനെ പെട്ടെന്ന് തന്നെ കാറ് പിടിച്ച് വന്നിട്ട് ഉച്ചക്ക് ശേഷം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പായസത്തിന് നല്ലൊരു പൂതി ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ പായസം റെഡിയാക്കി എടുത്തതാണ്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങൻ്റെ കൊത്തു ഇതൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് പകുതിയോളം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ നെയ്യിൽ വറുത്ത് ഇടുമ്പോൾ അതിന് ഈ പായസം കുടിക്കാൻ നല്ലൊരു രുചി തന്നെയാണ്. അപ്പോൾ നമുക്ക് നെയ്യൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഓയിലൊക്കെ വറുത്തിട്ടാലും മതി കേട്ടോ. പിന്നെ കയ്യിൽ എന്താണോ ഉള്ളത് അതിട്ടാലും മതി. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ മാത്രമാണ് ഉള്ളത് വെച്ചാൽ അത് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇടയിലൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. ഈ പച്ചക്കിടനേക്കാൾ ഇതുപോലെ വറുത്തിട്ടിട്ട് തന്നെയാണ് നല്ലത്. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല കട്ടിയിലാണ് കേട്ടോ, നല്ല ഉഷാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം ചൂടാറാൻ വേണ്ടിയിട്ട് ഓരോ പാത്രത്തിലേക്കൊക്കെ മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വരുമ്പോഴത്തേനും ഇങ്ങോട്ട് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കാണുമ്പോൾ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇതുപോലെ മേലൊക്കെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് കാണാൻ ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് കുറച്ചും കൂടി ഇതിൻ്റെ മുകളിലൊക്കെ ഇട്ട് കൊടുത്താണ്. അപ്പോൾ ബാക്കിയുള്ള ഇതിലേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ വറുത്തിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.